ഓണം പ്രമാണിച്ച് കണ്ണടകൾക്ക് വൻ ഓഫറുകളാണ് കല്ലൂർ മാവിൻചുവട് നേത്രവിഷൻ ഒരുക്കിയിരിക്കുന്നത്.
NCTV Maveli shopping vibe ഇപ്പോൾ എത്തി നിൽക്കുന്നത് കല്ലൂർ മാവിൻചുവടുള്ള നേത്രവിഷൻ ഒപ്റ്റിക്കൽസിലാണ്. മാവേലി, സ്വാഗതം. മാവേലിക്ക് എത്ര വയസ്സായി?
വളരെ പഴക്കമുള്ള ആളാണല്ലോ, നല്ല പ്രായം കാണും.
ഓക്കെ, ഈ 40 വയസ്സ് കഴിഞ്ഞാൽ കണ്ണട ഉപയോഗിക്കണം, അത് ഉപയോഗിക്കുന്നതാണ് നല്ലതെന്നാണ് നമ്മുടെ നാട്ടിലെ ഒരു രീതി. അപ്പോൾ മാവേലി എന്താണ് കണ്ണട വയ്ക്കാത്തത്?
തരായില്ല. പക്ഷേ ഇവിടെ വന്ന് കുറേ കണ്ണടയൊക്കെ കണ്ടപ്പോൾ ഒരെണ്ണം വാങ്ങിച്ചാലോ എന്ന് ചിന്തയുണ്ട്. ഉണ്ട് ഉണ്ട്.
തീർച്ചയായും കല്ലൂർ മാവിൻചുവട് നേത്രവിഷനിൽ നമുക്കറിയാം വിവിധ ബ്രാൻഡുകളിലുള്ള കണ്ണടകൾ, ലെൻസുകൾ, ഫ്രെയിമുകൾ ഒക്കെ തന്നെ നിങ്ങൾക്ക് വലിയ വിലക്കുറവിൽ സ്വന്തമാക്കാനുള്ള അവസരമുണ്ട്. ഒപ്പം തന്നെ ഇവിടെ നേത്ര പരിശോധനയുണ്ട്. മാവേലി എന്തായാലും കണ്ണൊന്ന് പരിശോധിച്ച് നല്ലൊരു കണ്ണട വാങ്ങിയിട്ട് പോയാൽ മതി. ഓക്കെ, ഏതായാലും നമുക്ക് ഇതിന്റെ ഇവിടുത്തെ സേവനങ്ങളെക്കുറിച്ച്
നിറമുള്ള കാഴ്ചകളാണല്ലോ ഓണത്തിന്. ഈ ഇപ്പം പുതിയൊരു കവിത കേട്ടിട്ടില്ലേ, നമ്മുടെ ഈ കേരളത്തിലെ ഒരാൾ എഴുതിയതാണ്, മങ്ങിയ കാഴ്ചകൾ കണ്ടു മടുത്തു, കണ്ണടകൾ വേണം. ഒരു കണ്ണടയാവാം.
ഏതായാലും മാവേലിയുടെ നേത്ര പരിശോധന നടത്തി നല്ലൊരു കണ്ണട നമുക്കിവിടെ നിന്ന് സെറ്റ് ചെയ്യണം. നേത്രവിഷനിൽ ഇവിടുത്തെ ഉപഭോക്താക്കൾക്ക് നൽകുന്ന സേവനങ്ങൾ എന്തൊക്കെയാണ്, ഇവിടുത്തെ ഓഫറുകൾ എന്തൊക്കെയാണ്?
ഇവിടെ സേവനങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ 9 മണി തൊട്ട് 8 മണി വരെ ഇവിടെ സൗജന്യ കണ്ണ് പരിശോധനയുണ്ട്. പിന്നെ കണ്ണടകൾ 80% കണ്ണടകളും അപ്പം തന്നെ നമ്മൾ ചെയ്തു കൊടുക്കും. പിന്നെ കണ്ണടകൾ 10 ദിവസത്തേക്ക് ഈ ഓണം പ്രമാണിച്ച് 10 ദിവസത്തേക്ക് 50% ഡിസ്കൗണ്ടാണ് എല്ലാ കണ്ണടയും. പിന്നെ ഒരു വർഷം വരെ കണ്ണടയുടെ ലെൻസിന് പോറൽ ഏൽക്കുകയാണെങ്കിൽ അതിനൊരു ഗ്യാരണ്ടി ഉണ്ട്. എല്ലാ ലെൻസിനല്ല, ബ്രാൻഡഡ് ലെൻസുകൾ. അപ്പോൾ അതൊക്കെയാണ് ഇവിടുത്തെ സേവനങ്ങൾ. പിന്നെ ഇവിടെ ഹെൽമെറ്റുകൾ, ബ്രാൻഡഡ് ഹെൽമെറ്റുകളുണ്ട്, അതിനെല്ലാത്തിനും വാറണ്ടി ഉണ്ട്. പിന്നെ ഡ്രൈവിംഗ് ലൈസൻസിന്റെ കണ്ണ് പരിശോധന ഫുൾ ടൈം ഉണ്ട്. രാവിലെ 9 മണി തൊട്ട് 8 മണി വരെ ഡ്രൈവിംഗ് ലൈസൻസിന്. അപ്പോൾ ആൾക്കാർക്ക് സൗകര്യത്തിനനുസരിച്ച് നമുക്ക് ചെയ്തു കൊടുക്കും. ഡോക്ടറെ അറ്റസ്റ്റ് ചെയ്തിട്ടുള്ള ഫോംസ് ഇവിടെ തന്നെയുണ്ട്. പിന്നെ എല്ലാ കണ്ണടയ്ക്കും വില കുറഞ്ഞ കണ്ണടയ്ക്ക് പോലും വാറണ്ടി ഉണ്ട്.
അങ്ങനെ ഉപഭോക്താക്കൾക്ക് ഈ ഓണക്കാലത്ത് വമ്പൻ ഓഫറുകൾ സമ്മാനിക്കുകയാണ് നേത്രവിഷൻ കല്ലൂർ മാവിൻചുവട്.